രാജ്യത്തെ പ്രധാന അടിസ്ഥാന വികസന പദ്ധതികളിലെല്ലാം ജപ്പാന്റെ അദൃശ്യ സാന്നിധ്യമുണ്ട്. Mumbai Ahmedabad bullet train പദ്ധതി മുതൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിൽ വരെ ഇത് നീളുന്നു. ഒട്ടുമിക്ക പദ്ധതികൾക്കും തുടക്കം കുറിക്കാൻ സഹായകമായതും ജപ്പാന്റെ സാമ്പത്തിക സഹായമാണ് താനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ ബുള്ളറ്റ് ട്രെയിൻ പ്രോജക്ട് കെട്ടിപ്പൊക്കിയത് തന്നെ ജപ്പാന്റെ സഹായത്തിലാണ്. 88,000 കോടി രൂപയാണ് വെറും 0.1% പലിശയ്ക്ക് ജപ്പാൻ നൽകിയിരിക്കുന്നത്. 50 വർഷം കൊണ്ട് മാത്രം ഈ തുക തിരിച്ചടച്ചാൽ മതിയാകും. തിരിച്ചടവിന് 15 വർഷം ഗ്രേസ് പീരീഡും ജപ്പാൻ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മെട്രോ റെയിൽവേ പ്രോജക്ടുകളിലും ജപ്പാന്റെ പങ്കാളിത്തം പ്രകടമാണ്. കൂടാതെ സോളാർ എനർജി പ്രോജക്ട്, കുടിവെള്ള പദ്ധതികൾ എന്നിവയിലും ഇവർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജപ്പാൻ ഇത്തരത്തിൽ ഇന്ത്യൻ പ്രോജക്ടുകളിൽ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്? അതിന് കാരണങ്ങൾ പലതാണ്. ഇന്ത്യയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് മുതൽ ജപ്പാന്റെ നിലനിൽപ്പുമായി വരെ അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. ജപ്പാനെ സംബന്ധിച്ച് ഇന്ത്യ വെറും ഒരു മാർക്കറ്റ് മാത്രമല്ല, മുഖ്യ ശത്രുവായ ചൈനയ്ക്കെതിരെയുള്ള അവരുടെ സുരക്ഷിതമായ സഖ്യകക്ഷി കൂടിയാണ് ഇന്ത്യ. ചൈനയിൽ നിന്നുള്ള നിരന്തര വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യയുമായുള്ള ചങ്ങാത്തം അവർക്ക് അനിവാര്യമാണ്. ഇത്ര കുറഞ്ഞ പലിശയ്ക്ക് ജപ്പാനിൽ നിന്നും വായ്പ ലഭിക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഇതാണ്. എന്നാൽ ഈ ഒരു കാരണം കൊണ്ട് മാത്രമല്ല അവർ ഇന്ത്യയുമായി അടുത്ത ചങ്ങാത്തം പുലർത്തുന്നത്. ഇന്ത്യ ഉയർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്, ഒപ്പം നല്ലൊരു മാർക്കറ്റും. ജാപ്പനീസ് കമ്പനികളുടെ വലിയൊരു ഉൽപ്പന്ന നിര ഇവിടെ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. ഇന്ത്യക്ക് ജപ്പാനെ എന്നതിനേക്കാൾ അവർക്ക് ഇന്ത്യയെയാണ് ആവശ്യമെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇന്ത്യക്ക് ഇത്രയും വലിയ വായ്പ നൽകുന്നത് ജപ്പാനിലെ കമ്പനികൾക്കും ഗുണകരമാണ്. ഉദാഹരണത്തിന് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി. ശതകോടികൾ മുടക്കിയുള്ള പദ്ധതിക്കായുള്ള സാങ്കേതിക ഉൽപ്പന്ന സഹായങ്ങളെല്ലാം ജപ്പാനിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ബുള്ളറ്റ് ട്രെയിൻ പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതിലേറെയും ജാപ്പനീസ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യക്ക് വായ്പ നൽകി പകരം ജാപ്പനീസ് കമ്പനികൾക്ക് ആവശ്യത്തിനുള്ള ഓർഡർ അവർ ലഭ്യമാക്കുന്നു. അതുവഴി ജാപ്പനീസ് കമ്പനികളുടെ വരുമാനം വർദ്ധിക്കുന്നു. സർക്കാരിന് നികുതി വരുമാനവും ലഭിക്കും, പൗരന്മാർക്ക് തൊഴിലും ഉറപ്പാവുന്നു. ജാപ്പനീസ് ടെക്നോളജിയെ ലോകത്തിന് പരിചയപ്പെടുത്താനും വിപണി വിഹിതം നേടിയെടുക്കാനും ഈ നീക്കത്തിലൂടെ അവർക്ക് സാധിക്കുന്നുണ്ട്. മേഖലയിലെ ചൈനീസ് ആധിപത്യത്തിന് തടയിടാൻ ഇരു രാജ്യങ്ങൾക്കും പരസ്പര സഹകരണം ആവശ്യമാണ്. വരും വർഷങ്ങളിൽ ജപ്പാന്റെ ഇന്ത്യയിലെ പ്രാധാന്യം ഇനിയും വർദ്ധിക്കുമെന്നുറപ്പാണ്. എന്തുതന്നെയായാലും ഇന്ത്യക്കും ഇതൊരു വലിയ തരത്തിലുള്ള ആശ്വാസം തന്നെയാണ്.